sulthanbathery എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരസഭയായി കണക്കാക്കുന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും മുൻപ് പല വീടുകളിൽ കണ്ടിട്ടുള്ളതാണ്. അതായത് ഒന്ന് തുപ്പിയാൽ പോലും ഇവിടെ ഫൈൻ ഇടുന്നതാണ്. പൊതുസ്ഥലങ്ങളിലൊന്നും തുപ്പാൻ പാടില്ലാത്തൊരു സ്ഥലമാണിത്. ആ സുൽത്താൻ ബത്തേരിയിൽ ഒന്ന് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണാനിടയായത്. ഇരുപത്തഞ്ച് വർഷത്തോളമായി സുൽത്താൻ ബത്തേരിക്ക് വേണ്ടി ഓടിയ നഗരസഭയുടെ ഒരു വേസ്റ്റ് കൊണ്ടുവന്നൊരു ട്രാക്ടറും പിന്നെ വർഷങ്ങളായിട്ട് സുൽത്താൻ ബത്തേരിക്ക് ഓടുന്ന ഒരു ആംബുലൻസും നല്ല അടിപൊളിയായി കളർഫുള്ളാക്കി വെച്ചിരിക്കുന്നു. രണ്ടും കട്ടപ്പുറത്ത് തന്നെ കേട്ടോ. പക്ഷേ ബത്തേരി നഗരസഭ ഇതിനൊന്നും കൈവിട്ടില്ല. നല്ല പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി കളർഫുള്ളാക്കിയിട്ട് അതൊരു പ്രദർശന വസ്തുവാക്കി കൊണ്ട് വെച്ചേക്കുക. ഒന്നുള്ളത് നഗരസഭാ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലും ഒന്ന് ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിൻ്റെ ഉള്ളിലുള്ളത്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു അത്ഭുതം തോന്നുമല്ലോ. കാരണം പല സ്ഥലങ്ങളൊക്കെ വണ്ടി പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവും, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ ശരി. പക്ഷേ ഈ സ്ഥലത്തൊരു പ്രത്യേക ഭംഗി അതിനെ കാണാൻ. നല്ല വൃത്തിയുള്ള സിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് കളർഫുള്ളാക്കിയിട്ട് പെയിൻറ്റ് ചെയ്തേക്കുന്ന രണ്ട് വണ്ടികൾ. ഹാപ്പി ഹാപ്പി ബത്തേരിയുടെ ഭാഗമായിട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇവരിത് ഒരു മൂലക്കെ ഇങ്ങനെ നമ്മളെ എന്താ പറയുക, തുരുമ്പും പിടിച്ച് കഴുകാതെ പൊടിയും പിടിച്ച് കിടക്കാൻ അനുവദിച്ചില്ലല്ലോ. അതിനെ ഇവരെന്താക്കി മനോഹരമായൊരു വസ്തുവാക്കി മാറ്റിയില്ലേ. ഒരു നഗരസഭയിൽ ഏതൊക്കെ തരത്തിൽ സന്തോഷം കൊണ്ടുവരാമെന്നൊക്കെ ഇവർ ഇവരെ കണ്ട് പഠിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവർ ഓരോ കാര്യത്തെയും കൈകാര്യം ചെയ്യുന്നത്. വ്യാപാരികളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും സ്കൂളത്തെയും കോളേജത്തെ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി കൂടിയിട്ടാട്ടോ ബത്തേരിനെ ഇത്ര അടിപൊളിയാക്കുന്നത്. നമ്മളെ മഹീന്ദ്ര കമ്പനി പോലും വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു വണ്ടി ഈ കളറിൽ അങ്ങോട്ട് ഇറക്കിയാലോ എന്ന്. അത്ര അടിപൊളിയാണേ. ഇതാ നമ്മൾ കണ്ട കിടിലൻ ആംബുലൻസ് മുമ്പ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെ കടന്ന ആംബുലൻസിനാണ് അവർ അത്ര അടിപൊളിയാക്കി മാറ്റിയത്. അത് അതേപോലെ കണ്ടില്ലേ, ഈ ട്രാക്ടറാണ് അവരിങ്ങനെ ചെയ്തേക്കുന്നത്. ഇത് കുറേ മുമ്പെടുത്ത വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ നമുക്ക് തന്നതാണിത്. അപ്പോൾ ഈ ട്രാക്ടർ തന്നെയാണ് അവരെന്താക്കിയത്, അത്ര അടിപൊളിയായി കളർഫുള്ളാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ എല്ലാ നഗരസഭകളും ചെയ്യാൻ സാധിക്കട്ടെ.